കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ SFI നടത്തുന്ന പ്രതിഷേധം തുടരുകയാണ്. ഗവർണർക്കെതിരെ കൂടുതൽ ബാനറുകൾ ക്യാമ്പസിലെത്തിച്ചു. അതിനിടെ ക്യാമ്പസിലെ പ്രതിഷേധ ബാനറുകളിൽ VCയോട് ചാൻസലർ കൂടിയായ ഗവർണർ വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സമീർ ബിൻ കരീം ചേർന്നു. സമീർ, ഒരു ബാനർ എടുത്ത് കളഞ്ഞതിന് അങ്ങനെ 100 ബാനറുകൾ കെട്ടുമെന്ന മറു പ്രതിഷേധം. ഇപ്പോഴും ക്യാമ്പസ് പ്രതിഷേധ മുഖരിതമാണോ? അതിനോടൊപ്പം തന്നെ ഈ ഘട്ടത്തിൽ ഈ മണിക്കൂറുകൾ എങ്ങനെയാണ് പ്രതിഷേധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? കാലിക്കറ്റ് സർവകലാശാലയുടെ ഈ രാത്രി പ്രതിഷേധ രാത്രിയാക്കുകയാണ് SFI. Chancellor കൂടിയായ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം മണിക്കൂറുകൾ നീണ്ട് ഇപ്പോഴും അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ "This is Mister Chancellor, this is Kerala" എന്ന് പറഞ്ഞ ഇടത്തുനിന്ന് വളരെ പേഴ്സണൽ അറ്റാക്കിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ആരിഫ് മുഹമ്മദ് ഖാനിന്റെ ചിത്രങ്ങളടക്കം വരച്ചുകൊണ്ട് മറ്റൊരു നെറേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ട് ഒരു പ്രതിഷേധത്തിലേക്ക് SFI കടക്കുന്നു. ഇപ്പോഴും പാട്ടുപാടിയും ചിത്രം വരച്ചും സർഗാത്മകതയുടെ പ്രകടനം കൂടിയായി പ്രതിഷേധം മാറുന്ന കാഴ്ചയാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് കാണാനാകുന്നത്. സമീർ ബിൻ കരീം ചേർന്നു. സമീർ, നാളെ പ്രതിഷേധത്തിന്റെ മുഖം മറ്റൊരു രീതിയിലേക്ക് മാറുമെന്നാണോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? പ്രത്യേകിച്ച് അങ്ങേയറ്റം ഗവർണറെ പ്രകോപിപ്പിക്കാൻ തരത്തിലുള്ള എല്ലാവിധ നടപടികളും അവിടെ SFI നടത്തിയെന്ന് വേണം മനസ്സിലാക്കാൻ. പോസ്റ്ററുകൾ വരക്കുന്നു, റോഡിലടക്കം എഴുത്തുകൾ, അൺഒഫീഷ്യലി, പ്രത്യക്ഷമല്ലാതെ ഗവർണറെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള എഴുത്തുകളും ചിത്രങ്ങളും അടക്കം അവിടെ വരുന്നു. വലിയ രീതിയിലുള്ള പ്രകോപനം SFI അവിടെ സൃഷ്ടിക്കുന്നുണ്ടോ സമീർ?
SFI പ്രവർത്തകർ നിലവിൽ സംഘടിച്ചെത്തിക്കൊണ്ട് മുദ്രാവാക്യം വിളികളും പ്രതിഷേധ പാട്ടുകളുമായി ഇപ്പോൾ ഒത്തുകൂടിയിരിക്കുകയാണ്. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡിന് സമീപമാണ് SFI പ്രവർത്തകർ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഒരു വശത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ അദ്ദേഹത്തിന്റെ ചിത്രം വരച്ചുകൊണ്ട് ഒരു വശത്ത് പ്രതിഷേധിക്കുന്നു. മറുവശത്ത് ഗവർണർക്കെതിരെ ബാനറുകൾ സ്ഥാപിച്ച് SFI പ്രവർത്തകർ പ്രതിഷേധിക്കുന്നു. "Mister Chancellor, this is Kerala" എന്നെഴുതിയ ബാനർ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. "Don't split hands and Pan തുടങ്ങിയ ബാനറുകളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ SFI പ്രധാനമായും ഈ രാത്രിയിൽ കേന്ദ്രീകരിക്കുന്നത് നിലവിൽ സമാധാനപരമായി എന്നുള്ള ജനാധിപത്യപരമായിട്ടുള്ള ഒരു സമരം നയിക്കുക എന്നുള്ളതാണ്. പ്രധാനമായും ഇത്തരം ബാനറുകളും മറ്റുമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് SFI നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. വരും മണിക്കൂറുകളിലും അല്ലെങ്കിൽ ഈ രാത്രി മുഴുവൻ ഇത്തരം സമരമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് SFI അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ നാളെ സമരം ഒപ്പം തന്നെ കൂടുതൽ രൂക്ഷമാകുമെന്നുള്ളതും നേതാക്കൾ വ്യക്തമാക്കുന്നു. അതായത് നാളെയാണ് ഈ സനാതന പീഠം നടത്തുന്ന ഈ സെമിനാറിൽ ഗവർണർ പങ്കെടുക്കുന്നത്. ആ ഘട്ടത്തിൽ വലിയ പ്രതിഷേധം ഉയർത്തുക എന്നുള്ളതാണ് SFIയുടെ പ്രധാനമായും SFI ലക്ഷ്യമിടുന്നത്. ഇന്ന് ഗവർണർക്ക് പൊതുപരിപാടികൾ ഇല്ലാത്തതിനാൽ തന്നെ SFI പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. പക്ഷേ അതിലാണ് നാടകീയ രംഗങ്ങൾക്ക് യൂണിവേഴ്സിറ്റി സാക്ഷിയാകുന്ന ഒരു ഘട്ടമുണ്ടായത്. അതായത് വൈകുന്നേരമാണ്.
ശരി സമീർ ബിൻ കരീം. സമീർ സി മുഹമ്മദ് കൂടി ചേർന്നു. സമീർ, ഇന്ന് SFI അവിടെ പ്രതിഷേധിക്കാൻ തയ്യാറായിരുന്നില്ല. അവർക്ക് ഇന്ന് പ്രതിഷേധമുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ഈ ഒരു അവരുടെ പ്രതിഷേധം അല്ലെങ്കിൽ ഗവർണറുടെ നാടകീയത, അങ്ങനെ അസാധാരണമായ സംഭവങ്ങൾക്ക് ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സാക്ഷ്യം വഹിച്ചു. നാളെയാണ് യഥാർത്ഥത്തിൽ ഗവർണർക്ക് ക്യാമ്പസുമായി ബന്ധപ്പെട്ട പരിപാടികൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ SFI എന്താണ്, അവരെങ്ങനെ പ്രതിഷേധിക്കുമെന്നുള്ളതൊക്കെ നാളെയാണ് കണ്ടറിയേണ്ടത്. നേരത്തെ ആർഷോയുമായി സംസാരിച്ചപ്പോൾ നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ സമരത്തിന്റെ പ്രതിഷേധത്തിന്റെ മുഖം നാളെ എങ്ങനെയായിരിക്കും?
സുഹൈലെ, കൂടുതൽ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ടി.എ. മാസ്റ്റോ നമ്മോട് വ്യക്തമാക്കിയത്. ഇന്ന് ഉണ്ടായതിനേക്കാൾ കൂടുതൽ വിദ്യാർത്ഥികൾ ഇവിടെ എത്തുകയും അതിനനുസരിച്ചുള്ള പ്രതിഷേധം ഉയരുകയും ചെയ്യുമെന്ന് തന്നെയാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോഴും ക്യാമ്പസിൽ പ്രതിഷേധം ശക്തമാണ്. ഇവിടെ ബാനറുകൾ കെട്ടിയും ഒപ്പം തന്നെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നടത്തിക്കൊണ്ടുമൊക്കെ അവരുടെ പ്രതിഷേധം തുടരുന്നു. ഒപ്പം തന്നെ വിപ്ലവ ഗാനങ്ങൾ മുഴക്കിയും മുദ്രാവാക്യം വിളിച്ചുകൊണ്ടും വിദ്യാർത്ഥികൾ ഇപ്പോഴും ക്യാമ്പസിൽ കൂടുതൽ പേർ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമുക്ക് അവിടെ കാരിക്കേച്ചറുകൾ തീർത്തുകൊണ്ട്, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാരിക്കേച്ചർ തീർത്തുകൊണ്ട് ഇവിടെ
അവിടെ കാരിക്കേച്ചറുകൾ തീർത്തുകൊണ്ട്, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാരിക്കേച്ചർ തീർത്തുകൊണ്ട് ഇവിടെ ഈ മാലിന്യം വേണ്ട എന്ന് എഴുതുന്ന ആ വിധത്തിലുള്ള ഒരു കാരിക്കേച്ചർ തീർത്തുകൊണ്ടുള്ള പ്രതിഷേധം ഉയരുന്നു. എന്തായാലും പ്രതിഷേധത്തിൽ നിന്ന് തങ്ങൾ പിന്നോട്ടില്ല എന്ന് SFI വ്യക്തമാക്കി കഴിഞ്ഞു. അതേസമയം തന്നെ തന്റെ നിലപാടിൽ നിന്നും ഒരു അല്പം പോലും പിറകോട്ടില്ല എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കുന്നു. നേർക്കുനേരുള്ള ഈ ഒരു പോരാട്ടം തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുമായി പോലീസ് ഈ ഭാഗങ്ങളെല്ലാം തന്നെ നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഈ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം മുതൽ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയ പ്രതിഷേധമാണ്. പക്ഷേ ഇന്ന് കാലിക്കറ്റിൽ പ്രധാനമായ ഒരു പരിപാടികളൊന്നും തന്നെ ഗവർണർക്ക് ഉണ്ടായിരുന്നില്ല. ഒരു സ്വകാര്യ പരിപാടിയാണ് ഉണ്ടായിരുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹമായിരുന്നു. ആ വേളയിൽ ഒരു സ്വകാര്യ പരിപാടി ആയതുകൊണ്ട് തന്നെ ഒരു വിധത്തിലുള്ള പ്രതിഷേധം തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന് SFI പ്രവർത്തകർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് സന്ധ്യയോട് കൂടിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ക്യാമ്പസിൽ തിരിച്ചെത്തുകയും ക്യാമ്പസിനകത്തുള്ള ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുകയും അതിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിലുള്ള ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളും ഒക്കെ തന്നെ അഴിച്ചു മാറ്റാനുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയും അതോടൊപ്പം തന്നെ ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന ഘട്ടമുണ്ടാകുന്നു. തൊട്ടുപിറകെ വൈസ് ചാൻസലറെ വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തോട് ശകാരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ വിവിധ തലങ്ങളിലുള്ള പ്രതിഷേധമായി വിവിധ തലങ്ങളിലുള്ള ഇടപെടൽ ഉണ്ടാകുന്ന വേളയിലാണ് SFI പ്രവർത്തകർ പിന്നീട് സംഘടിച്ചെത്തുകയും വലിയ രീതിയിലുള്ള പ്രതിഷേധമായിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. എന്തായാലും ആ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. കൂടുതൽ വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ നിന്നും ഒപ്പം തന്നെ ക്യാൻറ്റീനിൽ നിന്നും ഒക്കെ ആയിക്കൊണ്ട് ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. മുദ്രാവാക്യം വിളികളും ഒപ്പം വിപ്ലവ ഗാനങ്ങളുമായിക്കൊണ്ടും കാരിക്കേച്ചർ തീർത്തുകൊണ്ടും അവരുടെ പ്രതിഷേധം തുടരുകയാണ്. ഒരുപക്ഷെ നേരം പുലരും വരെ ഈ ഒരു പ്രതിഷേധമായി മുന്നോട്ട് പോകും എന്നുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. ഇന്ന് ഉണ്ടായതിനേക്കാൾ കൂടുതൽ നാളെ വിദ്യാർത്ഥികൾ സംഘടിച്ചെത്തുകയും പ്രതിഷേധം ശക്തമാക്കുക തന്നെ ചെയ്യും എന്നും SFI നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കകത്തുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ കൂടുതൽ പേർ ഇവിടെ എത്തുകയും അവരുടെ നിലയുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റ് തലങ്ങളിലേക്കൊന്നും അല്ലെങ്കിൽ ഒരു അനിഷ്ട സംഭവങ്ങളിലേക്കൊന്നും തന്നെ കാര്യങ്ങൾ എത്തിയിട്ടില്ല. വളരെ സമാധാനപരമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് SFI പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് വിധത്തിലുള്ള ഒരു അക്രമ സംഭവങ്ങളോ മറ്റൊന്നും തന്നെ ഉണ്ടാവുന്നില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർ കൂടുതൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ ഇവിടുത്തെ ക്രമസമാധാന പ്രശ്നം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗവർണറുടെ ഓഫീസിൽ നിന്ന് വാർത്താക്കുറിപ്പിറക്കിയ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. ഒപ്പം തന്നെ വൈസ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചകൾ ഉണ്ടാകുന്നുവെന്നും ഇവിടുത്തെ ഭരണ സംവിധാനം വലിയ മോശമാണ് എന്ന തരത്തിലുള്ള വാക്കുകളും ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും അക്കാര്യം വൈസ് ചാൻസലറെ അറിയിക്കുകയും ചെയ്ത ഒരു ഘട്ടം കൂടിയുണ്ട്. ഏതായാലും SFI പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധം തുടരുകയാണ്. സമാധാനപരമായിട്ട് തന്നെയാണ് ഈ പ്രതിഷേധം പുരോഗമിക്കുന്നത്. സുഹൈൽ.
ശരി, അരുൺ പാറയ്ക്കൽ കൂടി ചേരുന്നു. അരുൺ പാറയ്ക്കൽ, ഗസ്റ്റ് ഹൗസിൽ താമസിക്കേണ്ട ഗവർണർ SFIയുടെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സർവകലാശാല ക്യാമ്പസിനുള്ളിലുള്ള ഈ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ തയ്യാറായത്. അതോട് തന്നെ ഇന്ന് പ്രത്യേകിച്ച് കാര്യമായ ഔദ്യോഗിക പരിപാടികൾ ഗവർണർക്ക് ഉണ്ടായിരുന്നില്ല. പുറത്ത് പേഴ്സണലായ പരിപാടികളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പ്രതിഷേധവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ദിവസം തന്നെ നമ്മൾ സമാനതകളില്ലാത്ത അസാധാരണമായ നാടകീയ സംഭവങ്ങൾക്ക് അവിടെ സാക്ഷ്യം വഹിച്ചു. ഇനി നാളെയാണ് കൃത്യമായി പറഞ്ഞാൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി അവിടെ നടക്കാൻ പോകുന്നത്. SFI അവർക്ക് ഏറ്റവും തീവ്രമായ രീതിയിൽ അവരുടെ പ്രതിഷേധങ്ങൾ മാറ്റുമെന്ന് ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നാളത്തെ പരിപാടി എന്തൊക്കെയാണ് അരുൺ പാറയ്ക്കൽ?
സുഹേൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ഗവർണർക്ക് ഔദ്യോഗികമായ മറ്റ് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഗവർണർക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ ഒരു വിവാഹ ചടങ്ങ് മാത്രമായിരുന്നു ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇന്ന് SFIയുടെ പ്രതിഷേധം ഉണ്ടാവില്ലെന്ന് സംസ്ഥാന നേതൃത്വം രാവിലെ തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ ഗവർണർ പ്രകോപിതനായി ഈ കറുത്ത ബാനർ അഴിപ്പിച്ചത് കൊണ്ട് SFI പ്രവർത്തകർ സംഘടിതമായി ഇവിടേക്ക് എത്തി ക്യാമ്പസിൽ ഇപ്പോൾ പ്രതിഷേധം അലയടിക്കുന്ന ഒരു സാഹചര്യമാണ്. കൂടുതൽ കൂടുതൽ ആളുകൾ, പ്രവർത്തകർ ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ക്യാമ്പസ് സംഘർഷഭരിതമാവുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ കലകളിലൂടെയും വരകളിലൂടെയും തങ്ങളുടെ പ്രതിഷേധത്തെ ആശയങ്ങളെ ഉയർത്തിക്കാണിക്കുക എന്നൊരു ഉദ്ദേശത്തിലാണ് SFI പ്രവർത്തകരുള്ളത്. എന്തായാലും നാളെ നടക്കാനിരിക്കുന്ന സെമിനാറിൽ ഭാരതീയ വിചാര കേന്ദ്രവും കാലിക്കറ്റ് സർവകലാശാല സനാതന ധർമ്മപീഠം ചെയറും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിന്റെ പ്രവാചകൻ എന്ന സെമിനാറാണ് ഇവിടെ EMS seminar കോംപ്ലക്സിൽ, സർവകലാശാലയുടെ EMS seminar കോംപ്ലക്സിൽ നടക്കാനിരിക്കുന്നത്. സംഘപരിവാർ അനുകൂല സംഘടനയായ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത് എന്നാണ് RSSന്റെ പ്രചാർ വിഭാഗം തന്നെ നേരിട്ട് ആ സെമിനാറിന് നേതൃത്വം നൽകുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് ഈ പ്രചരണ പരിപാടികളൊക്കെ തന്നെ RSS നേരിട്ട് തന്നെ നേരത്തെ തന്നെ നടത്തി കഴിഞ്ഞിരുന്നു. അതിന് വലിയൊരു വിഭാഗം സംഘടിതമായ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തി കഴിഞ്ഞിരുന്നു. എന്തായാലും ആ സമയത്ത് ശക്തമായ പ്രതിഷേധം ഉയരുമെന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ഇത്തരത്തിലുള്ള സംഘപരിവാർ ഫാസിസത്തെ കേരളത്തിലെ കലാലയങ്ങളിൽ നടപ്പിലാക്കുന്നു എന്നൊരു മുദ്രാവാക്യമാണ് SFI പ്രവർത്തകർ പ്രധാനമായും ഗവർണർക്കെതിരെ ഉയർത്തുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ തന്നെ സംഘപരിവാർ പോഷക സംഘടനയായ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇത്തരമൊരു സെമിനാർ.
അരുൺ.